നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Yashasvi ജയ്സ്വാളിൻ്റെ ഔട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കളിക്ക് ശേഷം ഇന്ത്യൻ നായകൻ Rohit Sharma പ്രതികരിക്കുകയുണ്ടായി. പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിലല്ല, അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തോട് ഈ ഒരു ചോദ്യം വരുന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മളിനി വീണ്ടും വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ്. ആളുകൾ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അതിൽ പറയുന്നുമുണ്ട്. എന്തായാലും സ്നിക്കോ സ്നിക്കോമീറ്ററിൽ അത് കാണിച്ചില്ല. നല്ല ഡിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു, ശരിയാണ്. അമ്പയർ ആ ഡിഫ്ലക്ഷൻ പറഞ്ഞുകൊണ്ടാണ് അത് ഔട്ട് വിധിക്കുന്നതും. പക്ഷേ അത് കൺക്ലൂസീവ് എവിഡൻസ് ഉണ്ടായിരുന്നോ എന്നുള്ള തർക്ക വിതർക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇന്ത്യൻ നായകൻ Rohit Sharma യോട് തന്നെ അതിനെക്കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി കൃത്യമായിരുന്നു, സ്നിക്കോയിലൊന്നും കണ്ടില്ല, പക്ഷേ നേക്കഡ് I കൊണ്ട് അതിലൊരു ഡിഫ്ലക്ഷൻ ഉണ്ട്. ഓൾ ഫെയർനെസ് അദ്ദേഹം അതിൽ ടച്ച് ചെയ്തു എന്ന് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ചില ഘട്ടങ്ങളിൽ ടെക്നോളജി ഹൺഡ്രഡ് പെർസെൻ്റ് അല്ല നമുക്കറിയാം, പക്ഷെ പലപ്പോഴും അതിൻ്റെ റോങ് സൈഡിൽ ഞങ്ങളാണ് ഉണ്ടാവാറുള്ളത് എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അദ്ദേഹം പറയുന്നു, ടെക്നോളജി കൃത്യമായിട്ട് അതിലൊന്നും കാണിച്ചില്ല. നമുക്കറിയാമല്ലോ ടെക്നോളജി പലപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് ആവാറില്ല. പക്ഷെ from naked eye it showed it touched something, അത് വളരെ കൃത്യമാണ്. പക്ഷേ അമ്പയർമാർ എന്താണ് യൂസ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇൻ ഓൾ ഫെയർനെസ് എനിക്ക് പറയാൻ പറ്റുക, അദ്ദേഹം ആ ബോൾ ടച്ച് ചെയ്തിട്ടുണ്ട്. സോ ഇനി അതിൽ കൂടുതൽ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. We don't want to look too much into that. ഞങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഡിസിഷനുകൾ വരുമ്പോൾ റോങ് സൈഡിലാണ് ഉണ്ടാവാറുള്ളത് എന്നുകൂടി അദ്ദേഹം എടുത്തു പറയുന്നു. ഏതായാലും വിവാദങ്ങളിലേക്കില്ല, അത് ടച്ച് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ Rohit Sharma യും പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.